കൊലപാതക പരമ്പരകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുമ്പോൾ ധർമ്മസ്ഥല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. അതായത് ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക പരമ്പരകളുടെ അന്വേഷണത്തിനായി കർണാടക സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ധർമ്മസ്ഥലയിലെ കാടുകൾ അരിച്ചുപെറുക്കാൻ തുടങ്ങിയതോടെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ വായിൽ നിന്ന് തന്നെ ചില തെളിവുകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം, അതായത് പരിശോധന തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ആദ്യ സെഷനിൽ പതിമൂന്നിടങ്ങളിൽ മൃതദേഹം കുഴിച്ചിട്ടതായിട്ടാണ് ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്തത്. അതോടെ തന്നെ പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ കിളി പോയി. കർണാടകയിലെ ഗ്രാമപഞ്ചായത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പാർട്ടിയുടെ പേരിലോ പാർട്ടി ചിഹ്നത്തിലോ അല്ല ഗ്രാമപഞ്ചായത്തുകളിൽ. എങ്കിലും പാർട്ടിയുടെ ഒരു പാനൽ തന്നെയാണ് അവിടെ മത്സരിക്കാറുള്ളത്. ആ പാർട്ടി തന്നെയായിരിക്കും അതിനെ നിയന്ത്രിക്കുന്നത്. അവർ പ്രാദേശികമായി പാർട്ടി നേതാക്കളുമായിരിക്കും. അതുകൊണ്ട് ഇന്ന പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്ത് എന്ന് നിയമപരമായി പറയാൻ കഴിയില്ല. എങ്കിലും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ആരാണ് അവരെ അവിടെ ഭരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെയുള്ള ധർമ്മസ്ഥല പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ് ഇന്നലെ ചില കാര്യങ്ങൾ പറഞ്ഞ് ഉള്ളിലാകാൻ സാധ്യതയുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീനിവാസ് റാവു ആണ് ഇപ്പോൾ വലിയൊരു കെണിയിൽപ്പെട്ടിരിക്കുന്നത്. അക്രമികളെയെല്ലാം പഞ്ചായത്തിന്റെ പേരിൽ വെളുപ്പിക്കാൻ നോക്കിയതാണ് അദ്ദേഹം. അതായത് ഇന്ന ഇന്ന സ്ഥലങ്ങളിലെല്ലാം മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്ന് മൊഴി നൽകുകയും അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തതോടെ പെട്ടു എന്നുറപ്പാക്കിയ പ്രമുഖർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട് പറഞ്ഞ് ചിലത് പറയിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. അതായത് സ്ഥലം കാണിച്ചു കൊടുത്തു എന്ന വാർത്തകൾ പരന്നതും പ്രമുഖർക്ക് കയ്യാമം വരും എന്നുറപ്പായതോടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീനിവാസ് റാവു പറഞ്ഞത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ ധർമ്മസ്ഥലയിൽ ഒരുപാട് അനാഥ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത് വർഷത്തോളമാകുന്നു. അത് നിയമപരമായി പഞ്ചായത്തിനെ അറിയിക്കുകയും പഞ്ചായത്തിന്റെ അനുമതിയോടും സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നാല് പതിറ്റാണ്ട് കാലമായി അങ്ങനെ കുഴിച്ചിട്ടുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ടെന്നും പഞ്ചായത്തിനെ അറിയിക്കാതെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുമുള്ള കുറ്റവാളികളെ വെളുപ്പിക്കാനുള്ള ഒരു തട്ടിപ്പാണ് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ശ്രീനിവാസ് റാവു കാണിച്ചത് എന്ന് വ്യക്തമായതോടെ ആദ്യം രംഗത്ത് വന്നത് രണ്ടായിരത്തി മൂന്നിൽ കൊല ചെയ്യപ്പെട്ട എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ട് ഏർപ്പാടാക്കിയ അഭിഭാഷകൻ മഞ്ജുനാഥാണ് രംഗത്ത് വന്നിരിക്കുന്നത്.
ആ വക്കീലാണ് പറഞ്ഞത് തെളിവിന്റെ കൂമ്പാരം ഈ വൈസ് പ്രസിഡന്റിന്റെ കയ്യിൽ ഉണ്ടാകുമെന്നും അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം എന്നുള്ളതും. ആ ആവശ്യം ഇപ്പോൾ ആ നാട് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ കുഴിച്ചു മൂടാൻ പഞ്ചായത്തിന്റെ ശ്മശാനമുണ്ടെങ്കിൽ തന്നെ അത് വലിയ കാടിന്റെ നടുവിൽ ആയിരിക്കില്ല. പൊതുശ്മശാനം സ്ഥിതി ചെയ്യുന്ന രീതിയിൽ റോഡിന് അടുത്തോ അല്ലെങ്കിൽ വയല് പോലെയുള്ള സ്ഥലങ്ങളിലോ ആയിരിക്കും അതുണ്ടാകുക. എന്നാൽ മുൻ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്തതെല്ലാം കൊടും വനങ്ങൾക്കുള്ളിലാണ്. അതായത് കൊന്നു കുഴിച്ചു മൂടുമ്പോൾ അതിനുള്ള രഹസ്യം സൂക്ഷിക്കാനാണ് കൊടും കാട്ടിൽ കുഴിച്ചിട്ടത് എന്നിരിക്കെ പഞ്ചായത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊലയാളികൾക്ക് നൽകുകയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീനിവാസ് റാവു ചെയ്തിരിക്കുന്നത്. ആവശ്യം ശക്തമാകുന്നതോടെ അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനാണ് സാധ്യതയെന്ന് വാർത്തകൾ പുറത്തു വരുന്നു. ഇതുവരെ എല്ലാ തോന്നിയാസത്തിനും കൂട്ടുനിന്ന് പ്രമുഖരുടെ ഉപ്പും ചോറും ഭക്ഷിച്ച് നടന്നിരുന്ന ഇയാളെ പോലെയുള്ളവർ അറിഞ്ഞിരുന്നില്ല സത്യം ഒരു നാൾ പുറത്തു വരും എന്നുള്ളത്. ഇപ്പോൾ അന്വേഷണ സംഘം വന്ന് കഴുത്തിന് പിടിക്കുമ്പോൾ ആ മണ്ണിനടിയിലെ സത്യങ്ങൾ വിളിച്ചു പറയാൻ ബാധ്യസ്ഥരായി ഇവർ മാറുകയാണ്. ഒരാളും രക്ഷയ്ക്കുണ്ടാകില്ല എന്നുറപ്പായി കഴിഞ്ഞു. അഭിഭാഷകൻ മഞ്ജുനാഥ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ കൈകാര്യം ചെയ്യേണ്ടതുപോലെ ചെയ്താൽ എല്ലാം പുറത്തു വരുമെന്നറിയിച്ചതോടെ കൂടുതൽ താമസിയാതെ അന്വേഷണ സംഘം ആ കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് വ്യക്തമാകുന്നത്. അപ്പോഴും കേരളം ഇടപെടുന്നു, മുസ്ലിം ഒരുത്തൻ ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ അന്വേഷണത്തെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാൻ തിടുക്കം കാണിക്കുന്ന ബി ജെ പിയുടെ വെപ്രാളവും കർണാടകയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ പ്രതിപക്ഷ നേതാവ് ആർ അശോക് ഇന്നലെ മുഴുവൻ പറഞ്ഞതും അന്വേഷണം ശരിയാണ്, പക്ഷേ ഇതിന്റെ പിന്നിൽ കേരളമാണ്, മുസ്ലിങ്ങളാണ് എന്നൊക്കെയുള്ളതാണ്. ഏതായാലും സിദ്ധാരാമയ്യ മുഖ്യമന്ത്രി ഇറക്കിയ എസ് ഐ ടി ധർമ്മസ്ഥല തോണ്ടി സത്യം പുറത്തിട്ട് മാത്രമേ അവിടെ നിന്ന് പോകൂ എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.